പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, P G diploma in hospital management, diploma in Montessori pre primary T T C, diploma in fashion designing, M B A hospital management. Minerva Academy, Thrissur.
മലിനജല പ്രശ്നത്തിന് പരിഹാരവുമായി വടക്കാഞ്ചേരി നഗരസഭ. ഹോട്ടലുകളിൽ നിന്നും മറ്റും ഒഴുക്കുന്ന മലിനജലം സംസ്കരിച്ച് ശുചീകരിക്കുന്നതിന് നഗരസഭാ പരിധിയിലെ അഞ്ച് കേന്ദ്രങ്ങളിൽ പാക്കേജ് സ്വീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിക്കുന്നു.
wadakkanchery നഗരസഭാ പരിധിയിലെ അഞ്ച് കേന്ദ്രങ്ങളിലാണ് സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ സ്ഥാപിക്കുന്നത്. wadakkanchery നഗരസഭ, Ottupara bus stand, Chalippadam, Athani, medical college പരിസരം എന്നീ സ്ഥലങ്ങളിലാണ് മലിനജലം ശുചീകരിച്ച് ശുദ്ധജലമാക്കി മാറ്റുന്നതിന് സംവിധാനം വരുന്നത്. കേരളത്തിലെ പല സ്ഥലങ്ങളിലും സ്ഥാപിച്ചിട്ടുള്ള പദ്ധതി സംസ്ഥാന ശുചിത്വ മിഷൻ അംഗീകരിച്ച ഹെക്സാണ് നടപ്പാക്കുന്നത്. ഓടകളിലൂടെയും കാനകളിലൂടെയും ഒഴുക്കിവിടുന്ന മലിനജലം ട്രീറ്റ്മെന്റ് പ്ലാന്റ് വഴി ശുചീകരിച്ച് പുഴയിലേക്ക് ഒഴുക്കുക എന്നതാണ് പദ്ധതി വഴി ലക്ഷ്യം വെക്കുന്നത്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അംഗീകരിക്കുന്ന ഗുണനിലവാരത്തോടെയുള്ള ജലമായിരിക്കും പുറത്തേക്ക് ഒഴുക്കുക. വളരെ ചുരുങ്ങിയ സ്ഥലം മതി എന്നതാണ് പാക്കേജ്ഡ് എസ് ടി പിയുടെ പ്രത്യേകത. മൂന്ന് മീറ്റർ നീളത്തിലും ഒന്നര മീറ്റർ വീതിയിലും പ്ലാന്റ് സ്ഥാപിക്കുവാൻ കഴിയും. മാത്രമല്ല, വളരെ എളുപ്പത്തിൽ മലിനജലം ശുചീകരിക്കുവാനും ആകും. കുടിവെള്ളത്തിലൂടെ പകരുന്ന രോഗങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഭാവിയിൽ വടക്കാഞ്ചേരിയിൽ മലിനജലത്തിന്റെ തോത് കുറച്ച് പകർച്ചവ്യാധികൾ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലാതാക്കുക എന്നതാണ് പ്രോജക്ട് വഴി മുന്നോട്ട് വെക്കുന്നതെന്ന് നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് പറഞ്ഞു.
ഈ ഇത്രയും സംവിധാനം എന്ന് പറയുന്നത് ഇവിടങ്ങളിൽ ഉണ്ടാവുന്ന വേസ്റ്റ് വാട്ടറിനെ ട്രീറ്റ് ചെയ്തിട്ട് പുറത്തേക്ക് ഒഴുക്കി കളയുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ നിലവിൽ കാനയിലേക്ക് പോകുന്ന അല്ലെങ്കിൽ കാന വഴി പുഴയിലേക്കൊക്കെ പോകാൻ സാഹചര്യമുള്ള മലിനജലം ട്രീറ്റ് ചെയ്യപ്പെട്ടിട്ട് ഒരു C O D B O D ഒക്കെ ഏതാണ്ട് പൊള്യൂഷൻ കൺട്രോൾ ബോർഡ് പറയുന്ന പോലെയൊക്കെ ആക്കിയിട്ട് നമ്മൾ പുഴയിലേക്ക് അല്ലെങ്കിൽ കാനയിലേക്ക് ഒഴുക്കി കളയുന്ന സംവിധാനമാണ് നമ്മൾ ഇതുവഴി ഉദ്ദേശിക്കുന്നത്. ഇതിന് വളരെ ചുരുങ്ങിയ സ്ഥലം മാത്രമേ ആവശ്യമുള്ളൂ എന്നാണ് ഇതിൻ്റെ പ്രത്യേകത. ഇപ്പം നമുക്ക് ഓട്ടുപാറയിൽ തന്നെ ആ മറ്റേ കംഫർട്ട് സ്റ്റേഷന് തൊട്ടടുത്തുള്ള ഒരു ചെറിയ ഏരിയ, ഒരു മൂന്ന് മീറ്റർ നീളത്തിലും ഒന്നര മീറ്റർ വീതിയിലുള്ള ഒരു സ്ഥലം മാത്രമേ ഇതിന് നമുക്ക് വേണ്ടുള്ളൂ. പൈപ്പ് ലൈൻ, സീവർ ലൈനൊക്കെ കുറവാണ്. വളരെ എളുപ്പത്തിൽ വേസ്റ്റ് വാട്ടർ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനിയുള്ള കാലത്ത് നമ്മുടെ ജലം, നമ്മൾ ഉപയോഗിക്കുന്ന ജലം, അത് കുടിക്കാനായാലും മറ്റ് ആവശ്യങ്ങൾക്കായിട്ട് പെരുമാറാനായാലും ആവശ്യമുള്ള എന്ത് തന്നെയായാലും ആ ജലം ശുദ്ധീകരിച്ച് എടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. കാരണം വ്യാപകമായിട്ട് നമ്മുടെ നാട്ടിൽ കുടിവെള്ളത്തിലൂടെ പകരുന്ന രോഗങ്ങളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. അപ്പോൾ നമ്മളത് മുന്നിൽ കണ്ടുകൊണ്ട് ഭാവിയിൽ വടക്കാഞ്ചേരിയിൽ ഉള്ള ജലത്തെ ശുദ്ധീകരിക്കുന്ന രീതിയിലേക്കുള്ള പ്രോജക്റ്റുകളാണ് ഇത് വയ്ക്കുന്നത്. ശുചിത്വ മിഷൻ എൺപത്തിമൂന്ന് ശതമാനം ഫണ്ട് ഇതിനായിട്ട് എടുക്കുന്നുണ്ട്. ബാക്കി ഫണ്ട് നഗരസഭയുടെ പ്ലാൻ ഫണ്ടിൽ നിന്ന് എടുക്കാനാണ് നമ്മൾ തീരുമാനിക്കുന്നത്.
എൺപത്തിമൂന്ന് ശതമാനം ഫണ്ട് ശുചിത്വ മിഷനും ബാക്കി നഗരസഭ പ്ലാൻ ഫണ്ടിൽ നിന്നുമാണ് ചെലവഴിക്കുക. പ്രതിദിനം അയ്യായിരം ലിറ്റർ മലിനജലം ശുചീകരിക്കുന്ന അഞ്ച് കെ എൽ ഡി കപ്പാസിറ്റിയുള്ള പ്ലാന്റാണ് ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൽ സ്ഥാപിക്കുക.
ഇതിന് ഏകദേശം മുപ്പത് ലക്ഷത്തോളം രൂപയാണ് വാർഷിക അറ്റകുറ്റപ്പണികൾ ഉൾപ്പെടെ ചെലവായി കണക്കാക്കുന്നത്. ചാലിപ്പാടത്ത് പത്ത് കെ എൽ ഡി കപ്പാസിറ്റിയുള്ള പ്ലാന്റും സ്ഥാപിക്കും. ഏകദേശം രണ്ടേ മുക്കാൽ കോടിയോളം രൂപ ശുചിത്വ മിഷനും ബാക്കി പതിനേഴ് ശതമാനം ഫണ്ട് നഗരസഭയിൽ നിന്നും വിനിയോഗിക്കും.
ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ five K L D, K L D എന്ന് പറയുന്നത് ഒരു ജലത്തിൻ്റെ ഒരു കണക്കാണ്. ഇത്രയും ഫൈവ് കെ എൽ ഡി ഉള്ളത് ചെയ്യുകയാണെങ്കിൽ മുപ്പത് ലക്ഷം രൂപയാണ് നമുക്കതിന് ആകെ ചിലവ് വരുന്നത്. അതിൻ്റെ എ എം സി അടക്കം, ആനുവൽ മെയിൻ്റനൻസ് അടക്കം മുപ്പത് ലക്ഷം രൂപയാണ് ചിലവ് വരുന്നത്. പക്ഷേ ഓട്ടുപാറ ഒക്കെ ബസ് സ്റ്റാൻഡിനെ സംബന്ധിച്ച് അവിടുത്തെ വേസ്റ്റ് വാട്ടർ സക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഓരോ ദിവസവും അത്യാവശ്യം തുക വരുന്നുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു വൺ ടൈം ഒറ്റത്തവണയുള്ള ഒരു ചിലവാക്കൽ മാത്രമാണ്. പക്ഷെ അതോടുകൂടിയിട്ട് ഭാവിയിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നുള്ളതാണ്.
V C V news, Vadakkanchery.